ഹായ് ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് മക്ദൂദ് ഉണ്ടാക്കാൻ പോവാണ്. മക്ദൂദ് ഉണ്ടാക്കാനുള്ള സാധനം മേടിക്കാൻ വേണ്ടി പത്തനാപുരത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മദൂദ് മദൂദ്
മദൂദ്, അറബിക് മദൂദ്.
ഞങ്ങൾ അതുണ്ടാക്കാൻ പോവാ. യൂട്യൂബിലൊക്കെ നോക്കി ഞങ്ങൾ അതിനുള്ള സാധനം വാങ്ങിക്കാൻ രാവിലെ സമയം 8:23 ഞങ്ങൾ കാപ്പിയൊന്നും കുടിച്ചില്ല. ചേട്ടായോട് ഞാൻ പറഞ്ഞു ഞാൻ കാപ്പി കുടിക്കാമെന്ന്. അപ്പം ചേട്ടാ പറഞ്ഞു നമുക്ക് സാധനം വാങ്ങിച്ചിട്ടൊന്ന് കാപ്പി കുടിക്കാമെന്ന്. എനിക്കാണെങ്കിൽ വിശക്കുന്നു പുരിഞ്ഞു. അപ്പം ഞങ്ങൾ സാധനം വാങ്ങിക്കാനായിട്ട് പോവാണേ.
അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാമോ? നമ്മുടെ അപ്പുറത്തെ പുത്തമ്പരയിലില്ലേ റബ്ബറാണെങ്കിൽ കാറ്റത്ത് ചാഞ്ഞു. അപ്പോൾ അത് രാവിലെ വെട്ടി മാറ്റും കേട്ടോ. അത് 2-3 ദിവസമായി ചാഞ്ഞിട്ട്. പക്ഷേ ഞങ്ങളിപ്പോഴാണ് കാണുന്നത് ഇതിന്റെ സൗണ്ട് കേട്ട്. അപ്പോൾ ആ വീഡിയോയുടെ ക്ലിപ്പ് ഇതിന്റെ ഇടയ്ക്കിടാന്ന് വെച്ചിട്ട് ഇടുക കേട്ടോ. വലിയൊരു റബ്ബറായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു 2 ദിവസം കൊണ്ട് വൈകിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കി വിശേഷം കാണാം, ബാ. അങ്ങനെ നമ്മൾ സാധനം വാങ്ങിക്കാനായിട്ട് പത്തനാപുരത്ത് വന്നു കേട്ടോ. പത്തനാപുരത്ത് ഇവിടെ ഒരു ബിരിയാണിക്കടയുണ്ട്. പക്ഷേ ഇപ്പം കടയുടെ പേരൊക്കെ മാറ്റി കേട്ടോ. ചേട്ടാ ഈ ബിരിയാണിക്കടയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയൊക്കെ നോക്കിയിട്ട് ബിരിയാണിക്കടയൊന്നും കണ്ടില്ല. രാവിലെ ആയതുകൊണ്ട് കടകളൊന്നും തുറന്നിട്ടുമില്ല. നമ്മൾ ഏകദേശം 8:30 ആയപ്പോഴല്ലേ ഇറങ്ങിയത്, കടയൊന്നും തുറന്നിട്ടുമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കടയൊക്കെ നോക്കി കേട്ടോ.
കടയിൽ കയറിയപ്പോൾ അവിടെ കുറച്ച് ചന്ദനം ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ആ ചന്ദനം എടുത്തിട്ട് നമ്മൾ ബിരിയാണി സാധനങ്ങൾ കിട്ടുന്ന കടയിലോട്ട് പോവാ ഇത് വാങ്ങിക്കാനും വേണ്ടി. 1 കിലോ ചീനി വാങ്ങിക്കണം അമ്മച്ചിയമ്മയ്ക്ക്. കരിക്കൊക്കെ ഇരിക്കുന്നു നോക്ക്. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോയി സാധനമൊക്കെ വാങ്ങിച്ച്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാട്ടോ വിൽക്കുന്നത്. ശരിയാവോ കുളമാവോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ വെക്കുന്നോണ്ട് കൈപ്പുണ്യം ഉള്ളതുകൊണ്ട് ശരിയാവോ അല്ലേ? ഇതിന് ആ
എടി നീയേ ഇവിടെ തുറന്നിട്ടുണ്ടോ അത്?
ഇല്ല
എന്ത്
കട
അല്ല, അവിടെ കട. എന്ത് ബിരിയാണിക്കട?
ബിരിയാണിക്കടയിൽ തന്നെ കയറണോ? ഏതെങ്കിലും കടയിൽ പോയാ പോരെ.
എന്ത് വഴി വണ്ടിയാണ് നിങ്ങൾ? നീ അത് മേടിക്കുമ്പോൾ ഞാൻ താഴെ പോയി ചിക്കൻ മേടിച്ചിട്ട് വരാം.
അങ്ങനെ നമ്മൾ കടയിൽ വന്നു. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, 1 കിലോ അരി വാങ്ങിക്കണോ അര കിലോ അരി വാങ്ങിക്കണോ? ഞങ്ങൾ രണ്ടും മാത്രമല്ലേ ഉള്ളൂ. ആദ്യം ഞാൻ അര കിലോ എടുപ്പിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ചേച്ചി വേണ്ട 1 കിലോ എടുപ്പിച്ചു എന്ന്. അപ്പോൾ ഇവിടെല്ലാം ഞാൻ അറബിക് മസാല തപ്പു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഇവിടെ അറബിക് മസാല ഇല്ലായിരുന്നു. ഇനി വേറെ കടയിലുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ അവിടെ നിന്ന ചേട്ടൻ എന്നെ കുറേ ഹെൽപ്പ് ചെയ്ത്, എനിക്കൊന്ന് ചേട്ടൻ മന്തി ഉണ്ടാക്കാം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അറബിക് മസാല വന്നിട്ടില്ല, മന്തി മസാലയാണോ എന്നിട്ട് എന്നെ പറഞ്ഞു മന്തിക്കുള്ള റൈസ് ഇതാണ്, മറ്റേ റൈസ് അല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ച റൈസ് മാറ്റി ഞാൻ മറ്റേ റൈസ് എടുത്തു കേട്ടോ. എനിക്ക് ഇങ്ങനെ ഈ പെട്ടിയിൽ ഇതൊക്കെ കിടക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ സാധനം എല്ലാം വാങ്ങിച്ചു, 1 കിലോ അരി വാങ്ങിച്ചു. പിന്നെ നമ്മൾ പിടവൂര് വന്നിട്ട് ക്യാപ്സിക്കം അങ്ങനെയുള്ള ഐറ്റംസ് വാങ്ങിക്കാമെന്ന് വെച്ച് വന്നപ്പോഴത്തേക്കും പിടവൂരാണെങ്കിൽ ക്യാപ്സിക്കം ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഉള്ളതെല്ലാം കൂടെ വാങ്ങിച്ച് നമ്മൾ തട്ടിക്കൂട്ടൊരു സാധനം അങ്ങ് ഉണ്ടാക്കി.
നമ്മുടെ മധൂത് ഏകദേശം റെഡിയായി കേട്ടോ. എനിക്ക് ഒന്നാമത് പനിയും പിന്നെന്താ ഭയങ്കര ചൂടും അതും ഇതൊക്കെയാണ്ട് എനിക്ക് വീഡിയോ എടുക്കാനുള്ള മൂഡില്ലായിരുന്നേ. ആദ്യം ഞാൻ നമ്മുടെ കുക്കറി വെച്ചു. കുക്കറി സത്യം പറഞ്ഞാൽ ചിക്കൻ ഇട്ടപ്പം തന്നെ കുക്കറ് നിറഞ്ഞു. ഇവിടെ ഇപ്പോൾ കുഞ്ഞു കുക്കറേ ഉള്ളൂ, ബാക്കിയെല്ലാം കടയിൽ കൊണ്ടുപോകണ്ടേ. ഇവിടെ പാത്രങ്ങൾ ഭയങ്കര ലിമിറ്റഡാണ്. പിന്നെ ഞാൻ നമ്മൾ ചോറ് വെക്കുന്ന കലത്തിൽ കുക്കറിൽ നിന്ന് ചിക്കനെ ഒന്ന് ഇതാക്കിയിട്ട് അരി ഇട്ടു കേട്ടോ. ഭയങ്കര വേവുള്ള അരി.
ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള റേഷ്യോയിലാണ് വെച്ചത്. പക്ഷേ അരി അങ്ങോട്ട് വേവുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഏകദേശം റെഡിയായി, ഏകദേശം റെഡിയായി കേട്ടോ. എന്നിട്ട് ദാ ഞാൻ ആ വെള്ളം ഒന്ന് പറ്റാനും വേണ്ടി ഇങ്ങനെ വെച്ചതാ. അപ്പോൾ ഇത് ഏകദേശം റെഡിയായി. ഞാൻ പിന്നെ ഇടയ്ക്ക് മനോരമാമൻ്റെ കടയിൽ പോയി മുട്ട വാങ്ങിക്കാനും വേണ്ടി, നമുക്ക് മയോണൈസ് ഉണ്ടാക്കണ്ടേ അതിന്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോഴേ വിനാഗിരി ഇല്ല. അപ്പോൾ ഞാൻ പുത്തമ്പരെ പോയി വിനാഗിരിയും കൂടി വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞങ്ങളെ തിരിച്ച് കാണിക്കാം. നമ്മൾ ഈ കലത്തിലാട്ടോ വെച്ച്. കളർ എന്താ ഈ കളറെന്ന് എനിക്കറിയില്ല. ചേട്ടായി പറഞ്ഞു ഈ കളറേ ആവത്തുള്ളെന്ന്. എത്ര നേരം കൊണ്ടിരിക്കുവാ, ചിക്കനൊക്കെ പൊടിഞ്ഞു പോവാറായി നല്ല വെന്തിട്ട്. കണ്ടോ, മഴ നേരത്തെ ഉണ്ട്. ഒരു കർമ്മപൂച്ചയെ കാണിക്കാം. എന്താടാ എന്താടാ ആറ്റിറ്റ്യൂഡ് ഇട്ട് നോക്കുന്നേ? കണ്ണിനോട് കുത്തി പിടിക്കണേ അവന്റെ ദേഷ്യം.
ആറ്റിറ്റ്യൂഡ് ഇടുന്ന പൂച്ച. അപ്പം ഞാൻ പുത്തമ്പരയിലോട്ട് പോവാണേ, നമ്മുടെ വിനാഗിരി വാങ്ങിക്കാൻ. ചേട്ടായി ആണെങ്കിൽ പത്തനാപുരം വരെ പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ നമ്മൾ കഴിക്കത്തുള്ളൂ. സംഭവം റെഡിയായി. എനിക്കറിയത്തില്ല ഇതിൻ്റെ രുചി എങ്ങനെയാണെന്ന്. സത്യം പറഞ്ഞ ഞാൻ ഈ സാധനം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് രുചി അറിയത്തില്ല. ചേട്ടായി വന്നിട്ട് കഴിക്കുമ്പോൾ അറിയാം ഇതാണോ രുചി, ഇത് വേറെ എന്തെങ്കിലും ആണോന്ന്.
അങ്ങനെ അതെന്തുവാ അത്?
അവിടെ അപ്പിക്കൊണ്ടിരുന്നു.
എവിടെയാടാ? അതാ നിന്റെ കൈയൊക്കെ മുറിഞ്ഞിരിക്കുന്നേ. ആ പഴുക്കണം കൊണ്ട്.
പോടാ.
അവിടെ സൂക്ഷിച്ച് നോക്കണേ, അവിടെ ഒരു പോത്ത് നിൽപ്പുണ്ടേ. അവന് പേര് വിളിച്ചാൽ അവൻ നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യും. നമ്മളല്ല, അവൻ്റെ ഓണർ വിളിച്ചാൽ അവന് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഇവ അപ്പോൾ കരയും. ഇവനെ തീറ്റ കഴിക്കാനും വേണ്ടി ഇവിടെ കെട്ടുന്ന കേട്ടോ. അവൻ കരയുന്ന കാണാൻ ഭയങ്കര രസമാണ്. അവൻ്റെ പേര് വിളിക്കുമ്പോഴത്തേക്കും അവൻ്റെ ആ നോട്ടമൊക്കെ ഒന്ന് കാണണം. ഭയങ്കര വെപ്രാളമാണ്. പിന്നെ ഇയാൾക്കറിയാം വീട്ടിൽ പോകാനുള്ള സമയമായെന്ന്. പക്ഷെ എന്ത് പറഞ്ഞാലുമേ ഇതിനെ വളർത്തിയിട്ട് വെട്ടാനല്ലേ കൊടുക്കുന്നതെന്ന് ഓർക്കുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നത്തില്ലേ? ഇപ്പം നമ്മുടെ വീട്ടിൽ വളർത്തുന്നൊരു കോഴിയെ നമ്മൾ കൊല്ലുമ്പോൾ സങ്കടം വരത്തില്ലേ? അപ്പം നമ്മുടെ നാരങ്ങ ഓറഞ്ചൊക്കെ പിന്നെയും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഓറഞ്ചെല്ലാം പിടിച്ച് കുറേ ഓറഞ്ചുണ്ട് എല്ലാ വട്ടത്തെയും പോലെ. ഇതെന്താ, ഇത് നമ്മുടെ കറിവേപ്പില പൂത്തിട്ടുണ്ട്. പുളിഞ്ചിക്ക് 2-3-4 ഉണ്ടായിരുന്നു കേട്ടോ. ചാമ്പയ്ക്ക് നല്ല പഴുത്ത്. പക്ഷെ എനിക്കിത് കഴിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. മധുരമുള്ള ചാമ്പയ്ക്ക, എനിക്ക് നമ്മുടെ പുളിയുള്ള ചാമ്പയ്ക്ക ഇഷ്ടം. ഞാൻ ഇന്ന് നേരത്തെ കുളിച്ചില്ല, മേല് കഴുകി. കാരണം എനിക്ക് പനിയായതുകൊണ്ട് എന്നും 7 മണിക്കൊക്കെയല്ലേ കുളിക്കുന്നത്. അപ്പോൾ ആ സമയമാകുമ്പോൾ പിന്നെ തണുപ്പാവും, പിന്നെ മടി തോന്നും. ഇതെന്തുവാ
സോപ്പ്. അതുകൊണ്ട് ഞാൻ തല നനച്ചില്ല. നമുക്ക് പോയി ചായ ഇട്ട് കുടിക്കാം. ചായ ഞാൻ കുടിക്കാറൊന്നുമില്ല, ചിലപ്പം തോന്നും. ഏട്ടായും കൂടെ ഇത് പോത്തു. എടാ എന്തോടെ നോക്കുന്നേ?
മണിയാ മണിയാ,
ഇങ്ങോട്ട് വന്നേ. അവൻ നോക്കുവാ ഞങ്ങളെ കണ്ടപ്പോ.
ഇത് ആരുടെ പോത്താടി?
എനിക്കറിയത്തില്ല, പിള്ളേരെയാന്ന് തോന്നുന്നു.
ഇത് കിച്ചുവിന്റെ പോത്തല്ല, ഇത്രയും വലുതല്ല കിച്ചുവിന്റെ പോത്ത്.
ആ എന്താ ഈ പിള്ളേരെയാന്ന് തോന്നുന്നു.
ഏത് പിള്ളേരുടെ
താഴത്തെ ഇന്നലെ രണ്ട് പിള്ളേർ കൊണ്ടുവന്ന കണ്ടായിരുന്നു ഇവനെ. അപ്പോഴാ മണിയാന്ന് പറഞ്ഞേ. നീ വന്നേ.
പോത്ത് അങ്ങനെ പറയുന്നത്? ചുമ്മാ ഇരി. അടുത്തോട്ട് പോകാം.
ഇറങ്ങ ഇറങ്ങ.
നീ ഇറങ്ങ്
അല്ല, ഇയാൾക്ക് പേടിയാ.
ബാ.
ഞാൻ വരെ ഇയാളെ കൂടെ നടക്ക്. ധൈര്യമായിട്ട് നടന്നോ, ഞാൻ പുറയിലുണ്ട്. കെട്ടിന് നല്ല നീളമുണ്ട് കേട്ടോ. ചേ ചേ ഇങ്ങി വാ ഇങ്ങി വാ, ഞാൻ ചുമ്മാ പറയുന്നയാ. എടാ എടാ ചേട്ടായി, കെട്ടിന് നല്ല നീളമുണ്ടേ. ചേട്ടായി അത് ലോഡ് ചെയ്യുവാ കുതിക്കാൻ. ചേട്ടായി കളിക്കാൻ ഇങ്ങി വാ. ചേട്ടായി ചേട്ടായി അടുത്ത് പോണ്ട.
പെണ്ണ് അറപ്പിക്കുക.
എന്നാ ഓക്കെ. ഓ അവന്റെ കാല് അതിൽ തന്നെ കുരുങ്ങി, അതാ. ഓ ഇഷ്ടമല്ലായിരിക്കും. ഇഷ്ടമല്ലേ നിനക്ക്? എന്താ ഇങ്ങനെ നോക്കുന്നേ? ഈ വരുന്നതാണ് ചെല്ലപ്പ മാമൻ. ഞങ്ങൾ ചുമ്മാ നടക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാ, നടക്കാം എന്ന് വെച്ച്. ഞാൻ നിങ്ങളെ ഈ കാട്ട് ഫുള്ള് കാട് പിടിച്ചു മഴയായോണ്ടേ. ഈ സാധനം കണ്ടോ? ഇതിങ്ങനെ പൊട്ടിക്കാൻ വരുന്നകത്ത് ഇപ്പം വെള്ള ഏരിയ കണ്ടോ, വെളുത്ത ഏരി, ഇല്ലെങ്കിൽ കറുത്ത ഏരിയ ആയിരിക്കും.
പോത്ത്
പോത്ത് മാമ. ഏ
എന്തുവാടാ?
അതിന് മനസ്സിലായടാ നീയാന്ന്.
മണിയാ, മണിയോ,
ചെല്ലപ്പ മാമനെ മനസ്സിലായോ? ചെല്ലപ്പാന്നാ വിളിക്കുന്നത്. പെട്ടെന്ന് കണക്ഷനായി ചേട്ടായി അവനൂടെ.
മണിയാ.
അവൻ ചേട്ടായിയെ കരഞ്ഞു കാണിക്കോട്ടോ ങ്ങാന്ന്. പെട്ടെന്ന് ഇവര് തമ്മിലുള്ള ആത്മബന്ധം ഉണ്ടായത്. നിന്നെ വിളിക്കുന്ന കേട്ടില്ലയോ? നമ്മള് വിഷയം മാറി പോത്തിലേക്ക് പോയി കേട്ടോ. ചേട്ടായി അതും തമ്മിലുള്ള ആത്മബന്ധം. കഴിഞ്ഞ ജന്മത്തിലെ ചേട്ടായിയുടെ ഭാര്യ കണ്ടോ കണ്ടോ ചേട്ടായി കാണുമ്പോ വരുത്. എന്റെ ദൈവമേ, ഇവര് ഫ്രണ്ട്സാ, ഫ്രണ്ട്സ്. ഇവരമ്മ കമ്പനിയായി കേട്ടോ. അവൻ നിക്കുന്നുണ്ടോ? അങ്ങനെ പോത്തുകുട്ടൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് അവനൊരു ക്യാരറ്റ് കൊടുത്തായിരുന്നു, പക്ഷെ അവൻ കഴിച്ചൊന്നുമില്ല. അത് അവിടെ തന്നെ കളഞ്ഞു. അവൻ പോച്ച തിന്നുക. അവനെ അഴിച്ചുകൊണ്ട് പോകുന്ന കാണാൻ വേണ്ടി ഞാൻ ഇവിടെ മേലെ ഇങ്ങനെ ഇരിക്കുക. മഴ ചാറുന്നുണ്ട്, മഴക്കോളും ഉണ്ട്. മഴ ഉണ്ടെന്നാ തോന്നുന്നത്. എന്നും ഒരു 2 മണി ആ സമയത്തൊക്കെ ആട്ടോ. ഈ തട്ടിൻ്റെ പുറത്തേ 2 പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്. ഭയങ്കര ശല്യമാ രാത്രി കരച്ചിലും ഒക്കെ. പൊടിക്കുഞ്ഞുങ്ങളാ. ഞാൻ അന്നൊരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചില്ലേ അവര്. കഴിക്കാൻ മാമൻ വന്നേട്ടാ. അതുകൊണ്ടത് കഴിക്കുന്നുണ്ടോ? ഇത്രയും നേരം അവൻ സ്ലോ മോഷനായിരുന്നു. അഴിച്ചുകൊണ്ട് പോകാൻ തുടങ്ങിയപ്പം ഭയങ്കര തീറ്റി. ഈ എക്സാം ഹാളിൽ നമ്മൾ ലാസ്റ്റ് ഇരുന്ന് എഴുതത്തില്ലേ അതേപോലെ.